നമസ്കാരം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ഒരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂർ നടി honey rose വിഷയം. വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി honey rose കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതിയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഒരാൾക്കെതിരെ നടി honey rose പരാതിയുമായി എത്തുന്നു എന്നായിരുന്നു ആദ്യം വന്ന വാർത്ത. പിന്നീടാണ് നടി തന്നെ ഈ പേര് വെളിപ്പെടുത്തിയത്. ബോബി ചെമ്മണ്ണൂരിനെതിരെയാണ് താൻ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നതും മറ്റുള്ളവർക്കുള്ള പരാതി പുറകെ വരുമെന്നും പേര് വെളിപ്പെടുത്തുമെന്നും നടി വെളിപ്പെടുത്തി. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് നടി പരാതി നൽകിയത്. ഇപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പരാതിയിൽ എത്തിയെന്ന് എന്ന് തന്നെ വിശദീകരിക്കുകയാണ് honey rose. പരാതി കൊടുക്കേണ്ട എന്നൊരു ഘട്ടത്തിലും തോന്നിയിട്ടില്ല. അതിന്റെ നിയമപരമായ സാന്നിധ്യങ്ങളെല്ലാം പരിശോധിച്ചു വരികയായിരുന്നു ഇത്രയും സമയം. അതിൽ ആദ്യ പ്രതികരണം എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയയിൽ അന്ന് എഴുതിയതെന്ന് പറയുന്നു. ആദ്യം ആളുകളിലേക്ക് ഈ വിഷയം എത്തിക്കാനാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത്. അതൊരു മുന്നറിയിപ്പൊന്നുമല്ല. അല്ല, താൻ അതുപോലെ തന്നെ മുന്നറിയിപ്പ് നൽകിയാൽ ഇത് അദ്ദേഹം കേൾക്കുമോ എന്ന് പോലും അറിയില്ല. എത്രയോ നാളുകളായി ഞാനും എന്റെ കുടുംബവും വലിയ ഹരാസ്മെന്റ്സിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് വീണ്ടും വീണ്ടും അത് തുടരുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഏറ്റവും മോശമായ രീതിയിലാണ് അപമാനിച്ചത്. അതൊന്നും കേട്ടു നിൽക്കേണ്ട കാര്യം എനിക്കോ അല്ലെങ്കിൽ ഈ ലോകത്ത് ഒരാൾക്കോ ഇല്ല എന്ന് honey rose വിവരിച്ചു. ഇതിനെതിരെ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെ ഞാൻ ചെയ്യും, നൂറ് ശതമാനം ചെയ്യും. അതിന്റെ നിയമപരമായ എല്ലാ വശങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ നടപടികൾ താൻ ഏതെങ്കിലും ഉദ്ഘാടനത്തിൽ എത്തുന്നത് പൂർണ്ണമായും മാനേജർ വഴിയാണ്. അല്ലാതെ ഏതെങ്കിലും സ്ഥാപനവും ഓണറുമായി എനിക്ക് നേരിട്ട് ബന്ധമില്ല. പലപ്പോഴും ഉദ്ഘാടന വേദിയിലാണ് ഓണർമാർ തന്നെ തന്നെ കാണാറുള്ളത്. ആ വ്യക്തിയോടും അത്തരത്തിലുള്ള ബന്ധമാണ് തനിക്കുള്ളത്. ഞാൻ സിനിമയിലെത്തിയ കാലത്ത് ഇദ്ദേഹത്തിന്റെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അന്ന് ഇയാൾ അവിടെ ഉണ്ടായിരുന്നത് പോലും ഓർമ്മയില്ല എനിക്ക്. നാലു മാസം മുൻപ് ഇദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പോയി. എന്നാൽ അവിടെ വെച്ച് വേദിയിൽ എന്നോട് മോശമായി അപമാനിക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞു. തിരിച്ചെത്തി മാനേജറോടക്കം ഇത് വളരെ മോശമായി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതേ വ്യക്തിയുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വന്നെങ്കിലും ഞാൻ എടുത്തിട്ടില്ല. ഇതിന്റെ എല്ലാം വൈരാഗ്യമാകാം മോശമായി ഇങ്ങനെ കാണിക്കുന്നത്. താൻ നേരിട്ടെത്തി എസ് എച്ച് ഒയുടെ തന്നെ കയ്യിലാണ് പരാതി നൽകിയിരിക്കുന്നത്. honey rose കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിക്കവേ സംസാരിച്ചു. ഇപ്പോൾ നടിയുടെ പരാതിയെ തുടർന്ന് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്ത പോലീസിന്റെ രേഖകളൊക്കെ തന്നെയും ഇപ്പോൾ പരിശോധിക്കുകയാണ് എന്ന് പറയാം. വയനാട് നിന്നാണ് അദ്ദേഹത്തിനെ പിടിയിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ അദ്ദേഹം കുറ്റവാളിയാണോ എന്നൊന്നും ഇതുവരെ തെളിഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തിനെ ഇപ്പോൾ ഹണി റോസിന്റെ പരാതിയെ മുഖവുരയിൽ കണ്ടു തന്നെയാണ് ഇപ്പോൾ പോലീസും ജനങ്ങളും എല്ലാം ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള അന്വേഷണം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നടിക്ക് അപമാനം സഹിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഏറ്റിട്ടുണ്ടെങ്കിൽ അത് അറിയേണ്ട കാര്യമാണ് എന്നും അത് നടക്കേണ്ടതാണെന്നും പറയുന്നു. അതുപോലെ തന്നെ നടി ഹണി റോസിന് ഇത്തരത്തിൽ അപമാനിക്കപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അതിനെതിരെ തന്നെ അന്വേഷിക്കേണ്ടതാണെന്നും അതിന് കൃത്യമായ നടപടി എടുക്കേണ്ടതും സ്വീകരിക്കേണ്ടതാണെന്നും പറയുന്നു. ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുക അല്ലെങ്കിൽ പരസ്യമായി ഒരു പബ്ലിക്കലി തന്നെ ആ നടിയുടെ മുന്നിൽ വെച്ച് ആ നടിയെ മോശമായി പരാമർശിക്കുക, ദ്വയാർത്ഥങ്ങളിൽ പല പദങ്ങളും ഉപയോഗിച്ച് ആ സ്ത്രീയുടെ ശരീരത്തെ പോലും വർണ്ണിക്കുക, ഈ രീതിയിലൊക്കെ തന്നെ ബോബി ചെമ്മണ്ണൂർ ചെയ്തതും മറ്റുള്ളവർക്ക് കേട്ടുകൊണ്ടിരിക്കാൻ പോലും പറ്റാത്ത സ്ഥിതി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടിയുടെ പരാതി വളരെയധികം ബലമുള്ളതാണ് എന്ന് തന്നെ പറയുന്നുണ്ട്, സത്യമായ കാര്യമാണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി തന്നെ ഇത് മാറുന്നതും. ഇന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന് പോലും അറിയില്ല, കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും ചോദ്യം ചെയ്യുകയാണ്. എവിടേക്കും ഒളിച്ചോടാൻ താൻ തയ്യാറല്ല എന്ന് ബോബി ചെമ്മണ്ണൂർ പറയുകയും അത് മുഖത്ത് നോക്കി തന്നെ പറയുകയും ചെയ്തുവെന്ന് പറയുന്നു. എന്നാൽ ഇതൊന്നും തന്നെ താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കാനുള്ള കാര്യങ്ങളല്ല എന്ന് പറയുന്നുണ്ട്. ഒരുപാട് നല്ല വശങ്ങൾ ഇദ്ദേഹത്തിന്റെ മറുവശങ്ങളിൽ ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിലൊരു നടിക്ക് ഉപദ്രവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം തെറ്റ് തന്നെയാണെന്നും ഇത് വളരെയധികം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണെന്നും പറയുന്നുണ്ട്. ഇത് നടി വെളിപ്പെടുത്തി പറഞ്ഞതും പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തതും ഉൾപ്പെടെയുള്ള നല്ല കാര്യങ്ങളാണെന്ന് എല്ലാവരും സ്ഥിരീകരിച്ചുകൊണ്ട് നടിയെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നതും പിന്തുണയ്ക്കുന്നതും.